Welcome all to my channel.
Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പൂവത്തിക്കണ്ടിക്കടുത്തുള്ള ഒരു വയലിലാണ്. അതായത് കന്ന് പൂട്ടുന്ന ഒരു രംഗം വീഡിയോ ചെയ്യാനാണ്. അത് നമ്മളെ പുതിയ തലമുറക്ക് അന്യം നിന്ന് പോയിട്ടുള്ള പഴയ കൃഷി രീതികളെക്കുറിച്ച് അവരെ ബോധവാന്മാരാക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം കുട്ടികൾക്ക് കന്ന് പൂട്ടുന്ന ഒരു രീതി കാണിച്ചു കൊടുക്കാൻ വേണ്ടി. അപ്പം അതിൻ്റെ ഒരു ദൃശ്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
ഇത് തലേ ദിവസം കൊയ്തിട്ട കറ്റകളാണ്. ഈ കണ്ട നിറയെ കറ്റകളാണ്. ഇത് അടുത്ത ദിവസം കൊയ്യാനുള്ള വിളഞ്ഞ് പാകമായി നിൽക്കുകയാണ്. നമ്മൾ കൊയ്ത്തിനെ തയ്യാറെടുത്ത് നിൽക്കുന്ന സുന്ദരമായ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.